So welcome back to the channel guys. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നത്. നമ്മൾ ഡിസംബർ മാസത്തെ രണ്ടാമത്തെ ക്യാമ്പാണ്. നമ്മൾ കണ്ണൂരിലേക്കാണ് പോകുന്നത്. നിമിഷങ്ങൾ 2 5-10 മിനിറ്റിനുള്ളിൽ നമ്മുടെ ട്രെയിൻ വരും. അപ്പോൾ ഇവിടെ അമൽ മാഷും പ്രതീഷ് മാഷും ഇരിക്കുന്നുണ്ട്. ഇന്ന് ഞാനായിരുന്നു കുറച്ച് അവസാനമായിട്ട് വന്നത്. അപ്പോൾ ഇനി നമുക്ക് ട്രെയിൻ കയറിയിട്ട് ഉറങ്ങണം. ക്ഷീണമുണ്ട്, നല്ല കണ്ണിലൊക്കെ കണ്ണീരൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇനി എന്തായാലും നമുക്കിനി ട്രെയിൻ വരുമ്പോൾ കാണാം ഗൈസ്. അപ്പോൾ നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. നമ്മുടെ S9 ആണ് നമ്മുടെ കോച്ച് പൊസിഷൻ വരുന്നത്. നമുക്ക് എന്തായാലും kannur എത്തിയിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ kannur എത്തിയിട്ടുണ്ട്. സമയം 6:30. ഇതുവരെ കുറച്ച് നേരത്തെ, നമ്മൾ ഇതുവരെ എത്തിയത് ഒരു 6:30 നേരത്തെ തോന്നുന്നു. നമുക്കിനി എന്തായാലും ഗുരുഭവനിൽ എത്തിയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഗുരുഭവനിൽ എത്തിയിട്ടുണ്ട്. ഗുരുഭവനത്തെ പറ്റിയിട്ടുണ്ട്. അപ്പോ നമുക്കിനി എന്തായാലും ക്ലാസ്സിൽ എത്തിയിട്ട് കാണാം.
വീഡിയോകളുണ്ട്, ട്യൂട്ടോറിയൽ വീഡിയോ ആണ്, നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ പരസ്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലാസ് തുടങ്ങിയിട്ട് 2 മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നിർത്താൻ തോന്നണമെങ്കിൽ ഇപ്പൊ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ഉദ്ദേശിക്കണത്? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ കണ്ടിന്യൂ ചെയ്യാം.
kannur ജില്ലയിലെ ഇരിട്ടി എന്ന സ്ഥലത്താണ് വന്നത്. ഞാനിങ്ങനെ ഫേസ്ബുക്കിലെ പരസ്യം കണ്ടിട്ടാണ് ഈ പരിപാടിക്ക് വന്നിട്ടുള്ളത്. ഈ പരിപാടിക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പരിപാടി ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ പോകുമ്പോൾ ഒന്ന് ആദ്യത്തെ ക്ലാസ് തന്നെ കഴിഞ്ഞിട്ട് പോകുമ്പോൾ നമുക്കൊരു നാലാളെങ്കിലും നേടാൻ കഴിയുന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്കൊരു ഭയമായിരുന്നു, ഇത് പൂർത്തിയാക്കാൻ പറ്റുമെന്നുള്ള കാര്യം. എന്തായാലും നമുക്കിത് ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ ഒരു ആത്മവിശ്വാസമുണ്ട്, രണ്ടാളെങ്കിലും നമുക്ക് നേടാൻ കഴിയുന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ആത്മവിശ്വാസമുണ്ട്. നല്ല ക്ലാസ് ആയിരുന്നു. ഭാവിയിൽ ആറ് ക്ലാസ്സിൽ കൂടി പങ്കെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു ജീവിതത്തിൽ ഒരു സെൽഫ് ഡിഫൻസായി മാറാൻ കഴിയുമെന്നുള്ളത് ഒരു ആത്മവിശ്വാസമുണ്ട്.
എൻ്റെ ഒരു ഫ്രണ്ട് മുഖേനയാണ് ഞാൻ ഈ ഒരു സംഭവം അറിഞ്ഞത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കാൻ വെച്ചിട്ട് ഇന്ന് വന്നത്. ഇവിടെ വന്നേരം മനസ്സിലായി നമ്മളെ ഫിസിക്കൽ സ്ട്രെങ്ത് എന്താണ്, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ നമ്മളെ വീക്ക്നെസ്, നമുക്ക് എത്ര സ്ട്രെങ്ത് ഉണ്ട് ഒക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ അത് എങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം, ഒരു ബെറ്റർ കോൺഫിഡൻസ് എങ്ങനെ ഉണ്ടാക്കാം, നമുക്ക് എവിടെ വേണമെങ്കിലും ഏത് ദൂരത്തും ധൈര്യത്തിൽ എങ്ങനെ പോകാന്നുള്ള ഒരു ഒറ്റ ദിവസം കൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു കോൺഫിഡൻസ് കിട്ടി. കൃത്യമായിട്ട് പറയാന്ന് വെച്ചാൽ നമ്മളെ ഒരു ശാരീരിക ക്ഷമത, നമുക്ക് എത്രയോളം ഫിസിക്കലി സ്ട്രെങ്ത് ഉണ്ടെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. എത്ര വീക്ക്നെസ് ആണ് നമ്മൾ സാധാരണ ഒരു കുട്ടികളെ ആ ഒരു ലെവലിൽ മാത്രമാണ് നമ്മുടെ ബോഡി കണ്ടീഷൻ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് വല്ലാണ്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. പിന്നെ എവിടെ വേണമെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കോൺഫിഡൻസ് ആയിട്ട് പോകാനും പറ്റും. അതാണ് ഇതിനെ കുറിച്ച് എനിക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം.
എൻ്റെ പേര് മിഥുൻ, ചെറക്കലാണ് സ്വദേശം. അപ്പോൾ ഞാനിങ്ങനെ ഫേസ്ബുക്കിലൊരു ആഡ് കണ്ടിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചെറുപ്പം തൊട്ടേ മാർഷൽ ആർട്സ് പഠിക്കുന്ന പല ആഗ്രഹങ്ങളുണ്ടായി, പക്ഷേ പല സാഹചര്യം കൊണ്ട് പഠിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതുപോലെ എനിക്ക് പറയാനുള്ളൊരു അഡ്വൈസ് എന്ന് പറയുന്നത്, ഇതുപോലെ പല സാഹചര്യം കൊണ്ടും ചെറുപ്പകാലത്ത് പഠിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്ക് ഏത് പ്രായത്തിലും വന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു മാർഷൽ ആർട്സാണ് ഇവിടെ ഇവർ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടും കൂടാതെ വളരെ എളുപ്പം തന്നെ പഠിക്കും, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ഈ കോഴ്സ് കൊണ്ട് സാധിക്കും.
kannur ജില്ലയിലെ കൂടാളിയിൽ നിന്നാണ് വിളിക്കുന്നത്, സംസാരിക്കുന്നത്, വന്നത് ഇവിടെ. ഞാനിത് പരസ്യം കണ്ടത് ഇൻസ്റ്റാഗ്രാം വഴിയാണ്. ഈ AURA BOXING എന്താണെന്ന് അത് അറിയാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ജോയിൻ ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇതിനകത്ത് ഒരുപാട് ആക്ടിവിറ്റീസ് ഇനിയും ചെയ്യാനുണ്ട് നമുക്ക്. അത് നമുക്ക് ശരിക്കും ഒരു ഫിസിക്കലി ഡെവലപ്മെന്റിനും കൂടി ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ശരിക്കും നമ്മുടെ ഒരു ഫിസിക്കലി മെന്റലി ഗ്രോത്തിന് നല്ല ഗുണം ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇനി പ്രായം ഒരു ഘടകമല്ല ഇവിടെ. അപ്പോൾ ആർക്കും വരാം, ഇവിടെ വന്നിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ Aura Boxing-ന്റെ എൻറ്റയർ ടീമിന് ഞാൻ ഇവിടെ ഒരു നന്ദി പറയുകയാണ്.
അപ്പോൾ kannur class കഴിഞ്ഞു. ഇപ്പോൾ 4:15 ഞങ്ങളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. വയ്യാണ്ടായി, അയ്യോ, കയ്യും കാലൊക്കെ നല്ല എടുത്തിട്ടുണ്ട്. നമ്മുടെ പ്ലാറ്റ്ഫോം 3 ആണ്, കോച്ച് പൊസിഷൻ 14 കാണിച്ചത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ട്രെയിൻ വരുമ്പോൾ കാണാം. ബാക്കിൽ അമൽ മാഷും ഉണ്ട് അവിടെ ഓണം സെറ്റ് ഇരിക്കുന്നു.
അപ്പോൾ ഗൈസ്, നമ്മുടെ ട്രെയിൻ അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിനി എന്തായാലും ട്രെയിനിൽ കയറിയിട്ട് കാണാം. ഇതല്ലേ? അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ 40 സംതിങ് ആണ് നമ്മൾ നമ്പർ ചെയ്യുന്നത്. ഇനി നമുക്ക് സീറ്റിലെത്തിയിട്ടൊക്കെ കാണാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. നമുക്ക് നാളെ ഞായറാഴ്ച ക്യാമ്പുകളില്ല. വീണ്ടും ഒരു കുറച്ച് കാലം കഴിച്ച് ഞായറാഴ്ച ക്യാമ്പില്ല. നമുക്കിനി ശനിയാഴ്ച ഞായറാഴ്ചയാണ് ക്യാമ്പ് ഉള്ളത്. അപ്പോൾ ഇതോടെ നമ്മുടെ കണ്ണൂർ വ്ളോഗ് അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. Aura Boxing-ന് വേണ്ടി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഇതോടെ നമ്മൾ നമ്മുടെ ക്യാമ്പ് അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പുതിയ വ്ളോഗുമായി കാണുന്നവരെ ബൈ ബൈ.